ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കണ്ണൻ വാവാമുത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഉള്ളത് ചീമേനി മുണ്ടേക്കാവ് പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അടുത്താണ്.
അതിനെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടോട്ട് വരുവാ.
അപ്പൊ ഗൈസ്, നമ്മൾ കവാടം എത്തിയിട്ട് കാണിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, കവാടത്തിന്റെ അടുത്തേക്ക് എത്തി. അപ്പൊ വേഗത്തിൽ നടക്കുന്ന, ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. മുണ്ടേക്കാവിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. കവാടം, സ്വാഗത കവാടമാണ് ഇവിടെ കൊണ്ടിരിക്കുന്നത്. പോലീസ് ഇവിടെയുണ്ട്. തിരുസന്നിധിയിലേക്ക് സ്വാഗതം എന്ന ബോർഡ് ഉണ്ട് ഇവിടെ. അല്ല, കവാടം മുണ്ടേക്കാവ് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നേരെ മുണ്ടേക്കാവിലേക്ക് കടക്കുന്നു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നേരെ തിരുസന്നിധിയിലേക്ക് പോകുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ നേരെ കവാ സോറി ഫ്രണ്ട്സ്, ക്യാമറ പിടിക്കാൻ മാറിപ്പോയി.
ഒറ്റ മിനിയേച്ചർ താറാവുകൾ, ശരീരമാസകലം അസാധാരണമായ രൂപമുള്ള ഹെഡ്ജ്ഹോഗ് മിനിയേച്ചർ മുള്ളംപന്നി, ഉരഗവർഗത്തിൽപ്പെട്ട മെക്സിക്കൻ ഇഗ്വാനകൾ, മനുഷ്യരുമായി ഇണകിച്ചേർന്ന് ജീവിക്കുന്ന പെരുമ്പാമ്പിന്റെ ഇനത്തിൽപ്പെട്ട ആഫ്രിക്കൻ ഡാർക്ക് ഹണ്ടർ, ലോകത്തിലെ ഏറ്റവും വലിയ ഫാൻസി കോഴി ആൻഡിയൻ ഗരുഡ, സുനാമി നേരിട്ട് ശേഷിയുള്ള കോഴിവർഗത്തിലുള്ള കേസരികൾ, ജീവിയായ ആദ്യ മിനി ടറാന്റുല, അത്യപൂർവ പക്ഷികൾ, മുതിർന്ന ആഫ്രിക്കൻ പക്ഷിമൃഗങ്ങൾ,
നേരെ തിരുസന്നിധിയിലേക്കുള്ള യാത്രയിലാണ് ഗൈസ് നമ്മൾ. ഇത് ഇക്കൊല്ലത്തെ ചീമേനി ഫെസ്റ്റിവൽ ആണെന്ന് തോന്നുന്നു. ഇക്കൊല്ലം ഇത് ഫെസ്റ്റ് എന്നല്ലാന്ന് തോന്നുന്നു ഗൈസ്, ഫെസ്റ്റ് അല്ല, ഇതൊരു ചെറിയ പാർക്ക് കണക്ക് ചന്തയാണ്. അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നേരെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നു.
ആഫ്രിക്കൻ ഗ്രാസ്
അപ്പൊ ഫ്രണ്ട്സ്, എ ടി എം ആണ്, ധനലക്ഷ്മിന്റെ ഒരു എ ടി എം ആണ് ഇവിടെയുള്ള. കാറ് വരുന്നുണ്ട് ഗൈസ്. ഹോട്ടൽ ശ്രീരാജ. ഇവിടെ എന്തെല്ലാണോ പരിപാടികളുണ്ട് ഗൈസ്. ഹൈഡ്രജൻ ബലൂണുകളാണ് ഇവിടെ.
അങ്ങനെ അയാളപ്പുറം നിക്കണേനാ.
ക്യാമറമാൻ കണ്ണൻ തന്നെയാണ് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, നേരെ പോകുന്ന പോക്കാണ് തിരുസന്നിധിയിലേക്കുള്ള. ബലൂൺസ്, ചെരുപ്പ്, ചപ്പൽസ് ആണ് അവിടെ കാണുന്നത്. നല്ല തിരക്കുണ്ട് അവിടെ. കുലുക്കി സർവത്ത് സർവത്തുകളാണ് അവിടെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നേരെ പോവുകയാണ്. ഇവിടെ ഒരു ഐസ്ക്രീം കടയൊക്കെ ഉണ്ട്.
ചാനലിൽ വരുന്ന
kannan vava muth vava muth blog.
Kannan
അപ്പൊ ഫ്രണ്ട്സ്, ഇത് കളി ടോയ്സ് ഒക്കെയാണ് ഇവിടെ കാണാൻ.
അയാളെന്താ പറഞ്ഞേ?
ഇത് കൊറേ ചീർപ്പുകളൊക്കെയാണ്. ഇതാ മാലകൾ.
ഫലം നിശ്ചയം. ഞങ്ങളുടെ വിലാസം എ എം തങ്കപ്പൻ വൈദ്യർ,
അപ്പൊ ഫ്രണ്ട്സ്, നേരെ നമ്മൾ ഇതാ
തിരുവങ്ങാട് പി ഒ,
ഇത് കൊറേ ഷോപ്പിംഗ് മാളുകൾ പോലെ. മലബാർ മേള ഇതങ്ങ് അവിടെയുണ്ട്, മലബാർ മേള. അപ്പൊ ഫ്രണ്ട്സ്, കൊറേ മീനുകളെല്ലാം ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ഐസ്ക്രീം ഉണ്ട്, ഹെവി പ്രീം. അപ്പൊ ഫ്രണ്ട്സ്, മലബാർ മേള. അപ്പം ഏതെടുത്താലും ഇരുപതായിരുന്നു പണ്ടത്തെ ഓഫർ. ഇപ്പൊ എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. മലബാർ മേള ഏതെടുത്താലും ഇരുപത് ഗൈസ്. ഇവിടെ ഇത് ഫ്ലവേഴ്സ് ഒക്കെയാണ് അക്വേറിയത്തിൽ വെക്കുന്നത്. അപ്പൊ നിങ്ങൾ പിന്നെ കണ്ണൻ വാവാമുത്തിന്റെ നല്ല വേഗത്തിലാണ്. Nilima ice creams and toys ഒക്കെയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ ജീൻസ്, ഇത് ചെണ്ടയാണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരെണ്ണം ഡ്രം എന്റെ വീട്ടിലുണ്ട്. ഇതാ മുണ്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന പോക്ക്. അച്ഛൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചു തരാനാവോ?
വിഷ്ണുമൂർത്തി ക്ഷേത്രം.
വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്കുള്ള അതാണ് നമ്മൾ. അപ്പൊ ഗൈസ്, എന്റെ മാമ മൈക്കുണ്ട് ഇങ്ങനെ വന്നാ. അപ്പൊ ഗൈസ്, നമ്മൾ നേരെ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഫ്രണ്ട്സ്, അച്ഛൻ ഇവിടെ പിന്നെ ബബിൾസുകള് ബബിൾസുകളൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, തിരുസന്നിധിയിലേക്ക് തിരി ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രമാണ് ഇവിടെ മെയിൻ കവാടത്തിലുള്ള. നല്ല തിരക്കുണ്ട് ഗൈസ്, അമ്മാതിരി തിരക്കാണ്. എല്ലാവരും ഇവിടെ പരമാവധി വരാൻ നോക്കുക. നല്ല തിരക്കുണ്ട് കേട്ടോ. പെരുങ്കളിയാട്ട മഹോത്സവല്ലേ? അപ്പൊ
ക്യാമറ മുളവായിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ് ഗൈസ്, അപ്പൊ നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് ഗൈസ്, കൈവിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും പരമാവധി.
പിന്നെ വിളിക്കാം, പിന്നെ നോക്കണം.
അപ്പൊ ഗൈസ്, അമ്പല തിരുസന്നിധിയിലേക്ക് എത്തിയിട്ട് പിടിക്കാം.
മുമ്പായാല്.